പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ സന്തോഷം. ഈ റമളാൻ അവിടുന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ ഒരു മനുഷ്യനിക്ക് പടച്ചറബ് ഒരുപാട് നിയമത്തുകൾ കൊടുക്കണോ? നാല് കാര്യങ്ങൾ അവൻ ചെയ്യണേ. അതിൽപ്പെട്ട ഒന്നാമത്തത് സ്വതക്കയാണേ, രണ്ടാമത്തത് അവന്റെ നാവിനെ സൂക്ഷിക്കലാണേ. ഇതൊക്കെ നമുക്ക് വേണ്ടിയല്ലേ പറയുന്നത്. മൂന്നാമത്തതോ, ഇവിടെ മമ്മാരി ഇവിടെ പാടിയല്ല പ്രിയപ്പെട്ട ഉമ്മായെ പറ്റിയിട്ട്, പ്രിയപ്പെട്ട ബാപ്പയെ പറ്റിയിട്ട്. എന്റെ പെങ്ങളെ, മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം നിങ്ങൾക്കുണ്ടോ? എന്നാൽ സാദേ, എന്നാ രക്ഷപ്പെട്ടതാ. അവരുടെ പൊരുത്തമില്ലാതെ എത്ര നിസ്കരിച്ചിട്ടെന്ത് കാര്യമാണ്? അവരുടെ പൊരുത്തമില്ലാതെ നോമ്പെടുത്തിട്ടെന്ത് കാര്യമാണ്? അവരുടെ പൊരുത്തമില്ലാതെ പടച്ചറബേ മുന്നോട്ട് കടന്നു പോയിട്ടെന്ത് കാര്യമാ? റിളല്ലാ, പടച്ചവന്റെ പൊരുത്തമെന്ന് പറയുന്നത് ഫീ റിളൽ വാലിദൈൻ, മാതാവിന്റെ പിതാവിന്റെ പൊരുത്തത്തിലാണ്. സുഹൃത്തല്ലാ, അല്ലാഹുവേ, അല്ലാഹുവിന്റെ കോപമെന്ന് പറയുന്നത് ഫീ സുഹൃത്തിൽ വാലിദൈൻ.
ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്, ഓരോന്നും വിശദീകരിക്കാണ്ട്. പെട്ടെന്ന് നമ്മുടെ സമയമില്ല. എപ്പോ തങ്ങളൊന്നും അപ്പം നമുക്ക് അവസാനിപ്പിക്കണമല്ലോ. മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം നമുക്കുണ്ടോ? അത് അള്ളാന്റെ പൊരുത്തം. അപ്പൊ നമ്മൾ നിസ്കരിച്ചോളി, നിങ്ങളുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കും.
മാതാവിന്റെ പിതാവിന്റെ പൊരുത്തല്ലേ? അവരുടെ കോപമാണോ? ആ കോപം ഉണ്ടെങ്കിൽ അപ്പം മനസ്സിലാക്കണം, എന്റെ റബ്ബും എന്നോട് കോപിച്ചു എന്ന്. അപ്പൊ തന്നെ മനസ്സിലാക്കണം, സുഹുത്തല്ല, അള്ളാഹുവിന്റെ കോപം ഫീ സുഹുത്തിൽ വാലിദൈൻ, മാതാവിന്റെ പിതാവിന്റെ കോപത്തിലാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അള്ളാഹിന്റെ കോപം നിങ്ങളിലേക്ക് വരുന്നോന്ന്. നിങ്ങളുടെ ഉമ്മയും ബാപ്പയും വീട്ടിന്റെ ഉള്ളിൽ നിങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ, നിങ്ങളോട് ദേഷ്യം വന്നാൽ അപ്പൊ തന്നെ മനസ്സിലാക്കണം, പടച്ചോനെ ഇത് ചില്ലറ കാര്യമില്ല, അതിൻ്റെ ഇടയിൽ നീ മരിച്ചു പോയാലോ. ഇല്ലേ? ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവന്നിട്ട് ഖബറിൽ വെക്കുമ്പോ അല്ലെങ്കിൽ കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകുമ്പോ ഈ കൊണ്ടുപോകുന്നവന്റെ ആത്മാവ് പറയും, ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും പറയും, എന്ത്?
ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗറതനീ.
ഏതൊരാളിന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് കടന്നു പോയാൽ പടച്ചവനെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കിടക്കുന്ന മയ്യത്തിന്റെ ആത്മാവ് വിളിച്ചു പറയാറുണ്ടല്ലോ, എന്നെ ചുമക്കുന്നവരെ, എന്നെ കൊണ്ടുപോകുന്നവരെ, ഉദാഹരണം ഞാൻ പറഞ്ഞു തരാ. ഇന്ന് ഷമീർ ദാരിമിയാണ് ഇവിടം ഇവിടെ പറഞ്ഞു പോയതെങ്കിലോ പടച്ചവനെ, എന്റെ നാട്ടിലേക്ക് മമ്മാലി കടന്നു വരുന്നു, സുബൈർ ഉസ്താദ് കടന്നു വരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരൊക്കെ കടന്നു വരികയാണ്. നമ്മളോടൊപ്പം കടന്നു വന്നവനാണ്, നമ്മൾ ഒരേ സ്റ്റേജിലൊക്കെ സംസാരിച്ചവരാണ്. അള്ളാഹുവേ, പ്രിയപ്പെട്ടവന് വിട പറഞ്ഞല്ലോ, ഒന്ന് മയ്യത്ത് കാണാൻ കടന്നു പോകാമെന്ന് പറഞ്ഞ് മമ്മാലിയെങ്കാണ് ഷമീർ ദാരിമിയുടെ മയ്യത്ത് കാണാൻ കടന്നു വന്നു പോയാൽ ഞാൻ മമ്മാലിയോട് പറയുന്നൊരു വാക്കുണ്ട്, എന്റെ ആത്മാവ് വിളിച്ചു പറയും, പള്ളിക്കാട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുമ്പോ, മോനെ ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗർറതനീ, എന്നെ ദുനിയാവ് ചതിച്ചിരിക്കുകയാണ്, എന്നെ ദുനിയാവ് വഞ്ചിച്ചിരിക്കുകയാണ്. എനിക്ക് നിസ്കരിക്കാൻ സമയം കിട്ടി, പക്ഷേ ഞാൻ നിസ്കരിച്ചിട്ടില്ല. എനിക്ക് നോമ്പെടുക്കാൻ സമയം കിട്ടി, പക്ഷേ ഞാൻ നോമ്പ് നോറ്റിട്ടില്ല. അള്ളാഹു എനിക്ക് സ്വതക്ക ചെയ്യാൻ, പാവപ്പെട്ടവരുടെ കണ്ണുനീര് മാറ്റാ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ എനിക്ക് അവസരമുണ്ടായിരുന്നു, പക്ഷേ ഞാനവിടെ നിന്ന് കൊടുക്കാ മനസ്സ് കാണിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എന്നെ ദുനിയാവ് ചതിച്ചിട്ടുണ്ട്, നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ. ഇത് ഷമീർ ദാരിമിയോട് മാത്രമല്ല, അമ്മാരിയോട് മാത്രമല്ല, ഇവിടെ കടന്നിരിക്കുന്ന നിങ്ങളോട് മാത്രമല്ല, ലോകത്താര് മരിച്ചാലും അവരുടെ മയ്യത്ത് ചുമന്നു കൊണ്ടുപോകുമ്പോ ആ ചുമന്നു കൊണ്ടുപോകുന്നവരോട് ഈ മയ്യത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുമെന്ന് പുണ്യനബിയേ മുഹമ്മദുനിൽ മുസ്തഫ.
ഉറക്കെ പറയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്നറിയോ? ആളുകളുടെ മയ്യത്തിന്റെ കൂടെ പോയാൽ മതി, വിളിച്ചു പറയും. എൻ്റെ വാക്കാണെങ്കിൽ നിങ്ങൾക്ക് എടുത്തു കളയാം. ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മദീനത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ മയ്യത്ത് കൊണ്ടുപോയിട്ടില്ല, മയ്യത്ത് ചുമന്നു കൊണ്ടുപോയിട്ടില്ല. പെങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രിയപ്പെട്ടവരൊക്കെ വിട പറയുമ്പോൾ നിങ്ങൾ അവരുടെ മയ്യത്ത് കാണാൻ പോയിട്ടില്ലേ? ബാപ്പ ലോകത്തോട് വിട പറയുമ്പോൾ ബാപ്പാൻ്റെ അടുക്കൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞ പെങ്ങളെ, നിങ്ങളുടെ ബാപ്പ നിങ്ങളോട് പറഞ്ഞിട്ട് പോയി, മോളെ എന്നെ ദുനിയാവ് ചതിച്ചു, എന്നെ ദുനിയാവ് ചതിച്ചു. പുന്നാര മോളെ, നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുത്തോളിൻ. ഇനി ഒരു സമയം ബാപ്പാക്കിന്നി കൊടുക്കാനുള്ള സമയമില്ല, ഉമ്മാക്കിന്നി കൊടുക്കാനുള്ള സമയമില്ല, കഴിഞ്ഞു, എൻ്റെ അവസ്ഥ കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ. ഓരോരുത്തരോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾ കേട്ടിട്ടില്ല എന്ന് മാത്രം. അതുകൊണ്ട് ഓർമ്മ വേണം, അള്ളാഹുവേ എപ്പോഴാ മരിക്കുകയെന്നറിയില്ല, ഏത് സമയത്താ പോകുന്ന എന്നറിയില്ല, ഏത് സെക്കൻഡിലാ വിട പറയുന്ന എന്നറിയില്ല. എപ്പം മരിച്ചാലും മാതാവിന്റെ പിതാവിന്റെ പൊരുത്തത്തോടെ വിട പറയണമെന്ന് നബിയുനാ
മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു വേള അതാ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.